ഉപവാസം എടുക്കുക എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. എല്ലാവരും ഉപവാസം എടുക്കണം എന്നാണ് പറയുക പറയാനുള്ളത്. ഉപവസിക്കുക ആരോഗ്യത്തിന് വളരെ വളരെയേറെ അത്യുത്തമമാണ്. ഉപവാസത്തെക്കുറിച്ച് ഉള്ള ഒരു ചുരുങ്ങിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. രോഗനിവാരണത്തിന് ഉപവാസം പോലെ പറ്റിയ ഒന്നില്ല. ഫലപ്രദവും പണച്ചെലവില്ലാത്തതുമായ ഒരു ഒറ്റമൂല ചികിത്സയാണ് ഉപവാസം. ആഴ്ചയിൽ ഒരിക്കൽ ഉപവസിക്കുക. അത് ദഹനേന്ദ്രിയത്തിന് വിശ്രമം നൽകുന്നത് വഴി നല്ല ആരോഗ്യവും ലഭിക്കും. ദഹനക്കേടിലും ജ്വരാരംഭത്തിലും ഉപവാസം കൊണ്ട് രോഗം മാറും. ഹൃദ്രോഗം, രക്തസമ്മർദ്ദം, രക്തത്തിലെ അമിത കൊഴുപ്പ്, ആസ്തമ, കരൾ രോഗങ്ങൾ, വാതരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ ഇവയിലെല്ലാം നാലോ അഞ്ചോ ദിവസത്തെ ഉപവാസ ചികിത്സ കൊണ്ട് രോഗം ശാന്തമാകും. ഉപവാസ ചികിത്സ രോഗിയുടെ ആരോഗ്യത്തെ അനുസരിച്ച് ചെയ്യണം. ആരോഗ്യം കുറഞ്ഞവർ, ശിശുക്കൾ, ഗർഭിണികൾ എന്നിവർക്കും അപസ്മാരം, ക്ഷയം എന്നീ വ്യാധികളുള്ളവർക്കും ഉപവാസം നിഷിദ്ധമാണ്. വെറും നാരങ്ങാവെള്ളം മാത്രം കഴിച്ചോ വിശപ്പിനനുസരിച്ച് മറ്റേതെങ്കിലും പഴച്ചാറുകൾ കഴിച്ചോ കരിക്കിൻ വെള്ളം വെള്ളം കുടിച്ചോ പാട നീക്കി കാച്ചിയ പാൽ ഇവ മാത്രം കുടിച്ചോ ഉപവസിക്കാവുന്നതാണ്. ഉപവാസകാലത്ത് ലഘു വ്യായാമങ്ങൾ നടത്തുകയും വേണം. ഏത് രോഗത്തിലും ഏത് രോഗത്തിലും ഇടവിട്ട് ഉപവസിക്കുന്നത് രോഗശമനം എളുപ്പമാകാൻ സാധിക്കും. ഉപവാസം ഒരു നല്ല ശീലമാക്കുക. ഇത്രയുമാണ് ഉപവാസത്തെക്കുറിച്ച് പറയുവാനുള്ളത്.